സാംസ്കാരികം കാടാമ്പുഴയുടെ നേതൃത്വത്തിൽ കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് കെപിഎസിയുടെ ഏറ്റവും പുതിയ നാടകമായ അപരാജിതർ എന്ന നാടകം പ്രദർശിപ്പിച്ചു. കലാ, കായിക, സാംസ്കാരിക, കാർഷിക രംഗത്ത് മാറാക്കരയിലെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരികം കാടാമ്പുഴയുടെ ഒരു വർഷം പിന്നിടുന്ന വേളയിലാണ് കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നാടകം പ്രദർശിപ്പിച്ചത്.
പിടിക്കാനോ ചീനവല തോട്ട് കെട്ടാനോ നാഗ, ചീനവല തോട്ട് കെട്ടാനോ നാഗ.
നൃത്തം നന്നായി, ഒരുപാട് ഇഷ്ടമായി. സബ് കളക്ടറായി ചാർജ് എടുത്ത നാളെ മുതൽ കരുതുന്നതാ ഒന്നിവിടം വരെ വരണമെന്ന്. ഈ ഊരും, ഈ കാടും ഈ മണ്ണും പിന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന്.
സാറേ, ഈ മലയിലേക്ക് നായ്കളോളം നടന്ന് സാറിനെ പോലെ വലിയൊരാൾ ഈ രാത്രി ഇങ്ങ വരിക എന്ന് പറഞ്ഞു, അത് ഈ ഊരിന്റെ ഭാഗ്യം നിറവാ.
ആരാ മൂപ്പ ഈ വലിയ ആള്? ഈ മണ്ണില്
കരിങ്കല്ല് പൊട്ടിക്കുന്ന കമ്പനി വരാൻ പോകുന്നത്, അതിനു വേണ്ടി ഏങ്ങളെ അവർ കുടിയിറക്കാൻ പോകുന്നത്, സമരങ്ങൾ നടക്കുന്നത്. സാറേ, പാറ പൊട്ടിച്ച ഉരുൾ പൊട്ടും. ഉരുൾ പൊട്ടിയാ ഈ ഊരും അടിവാരം ഇല്ലാതാകും. ചത്തും മലയ്ക്കും ഒരു നാടുണ്ടാകും. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഈ കാട്ടുമണ്ണല്ലാതെ നാട്ടുമണ്ണ് ഞങ്ങൾക്ക് ചേരില്ല. ഞങ്ങളുടെ മനസ്സ് കേൾക്ക വേണം സാറേ. ഞങ്ങളെ ഞങ്ങളുടെ മണ്ണിൽ നിന്ന് ഇറക്കി വിടരുത്.
ഒരു പേടിയും ആർക്കും വേണ്ട. ആരും ആരെയും നിങ്ങളുടെ മണ്ണിൽ നിന്ന് ഇറക്കി വിടില്ല.
സാറേ, ഈ പലരും പലവട്ടം പറഞ്ഞത് കേട്ടോണ്ട് ചോദിക്കുക, വിശ്വസിച്ചോട്ടെ ഈ വാക്കുകളെ?
മൂപ്പ, ഈ മണ്ണ് നിങ്ങളുടേതാണ്. ഇവിടെ ഇനി ഒരു കൈകളും നിങ്ങളെ തേടി വരില്ല.
കൂട്ടരെ, കേട്ടില്ല എല്ലാരും? ഈ വിശ്വാസത്തില്, ഈ നിറവില് ഞങ്ങൾ ഈ രാത്രി ഉറങ്ങണില്ല. ഉടുക്കകൾ ഉറയട്ടെ, ഉടലുകൾ ആടട്ടെ.
നാടക പ്രദർശനത്തോടൊപ്പം നടന്ന സാംസ്കാരിക കൂട്ടായ്മയും ആദരിക്കലും പരിപാടി കെ പി ശങ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ മാറ്റത്തിൽ നാടകത്തിന് എങ്ങനെ ഇടപെടാം എന്ന് ഏറ്റവും കൃത്യമായി കാണിച്ചു തന്നിട്ടുള്ള നാടക സംഘമാണ് കെപിഎസി. കെപിഎസിയുടെ നാടകങ്ങളൊക്കെ കേരളത്തിലെ സാമൂഹ്യമായിട്ടുള്ള മുന്നേറ്റത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പോരാട്ടത്തിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാടകങ്ങളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ കെപിഎസിയുടെ നാടകത്തെ പുതിയതായി ഈ പുതിയ കാലത്ത് നമ്മളെ പരിചയപ്പെടുത്തുന്നതിന് മുന്നോട്ട് വന്നിട്ടുള്ള സാംസ്കാരികം എന്ന് പറയുന്ന സംഘടനയെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
പ്രമുഖ ജീവകാരുണ്യ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരായ അൽദാൻ കുബൂസ് MD, Thayyil Siddique, Kallan Usman, KC Azeez Pilathara എന്നിവരെ KP Sankaran master ആദരിച്ചു. പുല്ലാട്ടിൽ അബ്ദുള്ള എന്ന മാനുവിനെ റെഡ് സ്റ്റാർ മാറാക്കരയുടെ പാലിയേറ്റീവ് ചെയർമാനും സാംസ്കാരികം കാടാമ്പുഴയുടെ മുഖ്യ രക്ഷാധികാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കല്ലൻ ഉസ്മാൻ ആദരിച്ചു. ചടങ്ങിൽ CWC മെമ്പറും സാംസ്കാരികം കാടാമ്പുഴയുടെ കോർഡിനേറ്ററുമായ advocate P Jabir, red star secretary Babu Milano, KP Narayanan, PP Basheer, KP Ramesh എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് കല്ലൻ ഫൈസൽ ബാബു, പഞ്ചായത്ത് മെമ്പർ റഷീദ് പാറമൽ, റൌഫ് പള്ളിയാലിൽ, മുഹമ്മദ് കുട്ടി AC Nirappu, Badusha, Sadiq Ali, AK Muhammad Ali, Kallan Manaf എന്നിവർ നേതൃത്വം നൽകി.
അങ്ങനെ നന്നായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലെങ്കിലും ഒരു രണ്ട് വാക്ക് മാത്രം സംസാരിക്കുകയാണ്. കാരണം സാംസ്കാരികം കാടാമ്പുഴ എന്നുള്ള ഈ ഒരു പരിപാടി കഴിഞ്ഞ കൊല്ലം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഇതിലുണ്ടായിരുന്നു. അതുപോലെ മറ്റുള്ള സംഘടനകളിലും എല്ലാത്തിലും ഞാനുണ്ടാവും. കാരണം നമ്മൾക്ക് എല്ലാവരും ഇതും തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരു ഒന്ന് അല്ല ഒരു കുടക്കീഴിൽ വരണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതിനെ എപ്പോഴും സപ്പോർട്ടും ഉണ്ടാവണം. ഇതുപോലുള്ള പരിപാടികളിൽ കൂടാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആരോഗ്യസ്ഥിതിയിൽ അവന് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കുറച്ച് വരാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതാണ് അതിലൊരു ദുഃഖകരമായത്. വളരെ ആവേശത്തോടു കൂടി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ആളാണ്. എന്തായാലും അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് കൂടി അവസരത്തിൽ ഉപയോഗിക്കുകയാണ്. പിന്നെ ഏതായാലും നിങ്ങളെല്ലാവരും തന്ന ഈ ഇത് എന്തായാലും ആ ആദരവ്, സോറി പെട്ടെന്ന് കിട്ടിയില്ല മാത്രമുള്ളൂ. ആ ആദരവ് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുകയാണ്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഇതുപോലെ എൻ്റെ പ്രൊഡക്റ്റും ഇതുപോലെ നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പ്രൊഡക്റ്റ് ഞാൻ വളരെ സൂക്ഷ്മതയോട് കൂടി നിലനിർത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ അപ്പൊ എല്ലാവർക്കും thank you very much. Okay.
സാംസ്കാരികം കാടാമ്പുഴ നടത്തുന്ന പ്രവർത്തനങ്ങൾ വഴി സമാഹരിക്കുന്ന ലാഭവിഹിതം റെഡ് സ്റ്റാർ മാറാക്കരയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാടകം പ്രദർശിപ്പിച്ചത്.
അതെന്താ? അത് വരെ ഇല്ലാത്തവർക്ക് സർക്കാർ ആനുകൂല്യം നൽകുന്നത് പുറമ്പോക്കിലാത്ത ഒരു ജനതയെ കൈപിടിച്ചുയർത്താനാ. നമസ്കാരം സാർ. യെസ്. വരാൻ സ്വന്തം ശരീരത്തിലുണ്ട് എന്ന് ബോധമുണ്ടെങ്കിൽ കേൾക്കുക. ഓഫീസിലെ എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഇന്ന് വൈകുന്നേരം.